പൂച്ചക്കാട് ചൂരക്കാൽ ശ്രീ മുത്തപ്പൻ മടപ്പുര പുത്തരിയൂട്ടും വെള്ളാട്ടം ഭക്തിയുടെ നിറവിൽ നടന്നു.
ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് മുത്തപ്പൻ വെള്ളാട്ടം അരങ്ങിലെത്തി.
പൂച്ചക്കാട് ചുരക്കാൽ ശ്രീ മുത്തപ്പൻ മടപ്പുര പുത്തരിയൂട്ടും വെള്ളാട്ടം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. ദൈവത്തെ മലകയറ്റൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി Statistics and Specialisation in Data Analytics വിഷയത്തിൽ kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നും മൂന്നാം റാങ്ക് നേടിയ പി അളകനന്ദയെ അനുമോദിച്ചു. നിരവധി ആളുകളാണ് ശ്രീ മുത്തപ്പൻ മടപ്പുര പുത്തരിയൂട്ടും വെള്ളാട്ടത്തിനായി എത്തിയത്. News bureau, Poochakkad.